നമസ്കാരം. മാലദ്വീപിൽ പ്രോസിക്യൂട്ടർ ജനറലിന് കുത്തേറ്റു. ഇന്ന് രാവിലെ നടക്കാനിറങ്ങുമ്പോഴാണ് അദ്ദേഹത്തിന് കുത്തേറ്റത്. മുൻ സർക്കാർ നിയമിച്ച ഹുസൈൻ ഷമീമാണ് ആക്രമണത്തിന് വിധേയനായത്. നിലവിലെ പ്രതിപക്ഷമായ നേരത്തെ മാലദ്വീപ് ഭരിച്ചിരുന്ന മാലദ്വീപ് ഡെമോക്രാറ്റിക് പാർട്ടിയാണ് ഹുസൈൻ ഷമീമിനെ അന്ന് പ്രോസിക്യൂട്ടർ ജനറലായി നിയോഗിച്ചിരുന്നത്. പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിനെ ഇംപീച്ച് ചെയ്യാനുള്ള നടപടികൾ എം ഡി പി ഈയിടെയാണ് ആരംഭിച്ചത്. പുലർച്ചെ നഗരത്തിലെ ഒരു ഇടവഴിയിൽ വെച്ചാണ് ഹുസൈൻ ഷമീമിന് നേരെ ആക്രമണമുണ്ടായത്. ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായിട്ടാണ് പ്രാഥമിക റിപ്പോർട്ട്. പരിക്ക് ഗുരുതരമല്ല എന്നും സൂചനയുണ്ട്. മാത്രമല്ല, മുഹമ്മദ് മൊയ്സിൻ്റെ ചൈന അനുകൂല നിലപാടിനോട് അവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ ശക്തമായ വിയോജിപ്പാണ് ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. മൊയ്സു ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ഇന്ത്യയിലെ ജനങ്ങളോടും മാപ്പ് പറയണമെന്ന ആവശ്യമാണ് ഇപ്പോൾ പ്രധാനമായും അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്നത്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ പ്രോസിക്യൂട്ടർ ജനറലിന് നേരെ ഉണ്ടായ ആക്രമണത്തെ കാണേണ്ടത്. മുഹമ്മദ് മൊയ്സുവിനെ അനുകൂലിക്കുന്ന വലിയൊരു വിഭാഗം, മുഹമ്മദ് മൊയ്സു അദ്ദേഹത്തിൻ്റെ അനുയായികളും കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പ് കാലത്ത് ഇന്ത്യ ഔട്ട് എന്നുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് അവിടെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ മുഹമ്മദ് മൊയ്സുവും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരുമൊക്കെ തന്നെ ചൈനയെ ആവശ്യത്തിലധികം ആശ്രയിക്കാനും ഇന്ത്യയെ തള്ളിപ്പറയാനും തുടങ്ങിയതോടുകൂടി അവിടുത്തെ പ്രതിപക്ഷം ഇതിനെതിരെ ശക്തമായ എതിർപ്പാണ് ഇപ്പോൾ ഉയർത്തുന്നത്. കഴിഞ്ഞ ദിവസം മാലദ്വീപ് പാർലമെൻറ്റിനുള്ളിൽ എം പിമാർ തമ്മിൽ തമ്മിലടിച്ചത് വലിയ വിവാദമായി മാറുകയായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ വേണം ഈ ഒരു ആക്രമണത്തെയും നോക്കിക്കാണാൻ.